എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മള് ഒരു പ്രയാസം വരുമ്പോൾ നമ്മൾ ഒരു ഒറ്റക്കെട്ടായി നിൽക്കണം, ആരും ആരെയും തള്ളി പറയാതെ. ഞാനൊരു യൂട്യൂബ് നോക്കണ ആള് എന്നുള്ള നിലക്ക് പറയുകയാണെങ്കിൽ പല യൂട്യൂബേഴ്സ് പല യൂട്യൂബേഴ്സിനെ കുറ്റം പറഞ്ഞിട്ടാണ് ജീവിച്ചു പോകുന്നത്. അതിലൊരു റീച്ച് കണ്ടെത്തുക, അതിന്റെ ശരിയോ തെറ്റോ ഞാൻ വിലയിരുത്തുന്നില്ല, എന്നാലും പറയാണ്, നമ്മൾ കുറച്ചും കൂടി പോസിറ്റീവായിട്ടുള്ള സംവാദങ്ങളായിരിക്കും കുറച്ചും കൂടി സമൂഹത്തിനും നമ്മളെ ഈ ഒരു കൂട്ടായ്മക്കൊക്കെ നല്ലത്. എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുക, ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിക്കുക, ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുക, സഹായിക്കുക, അതാണ് മെയിനായിട്ട് വേണ്ടത്. നമ്മളെ തന്നെ ഞാൻ ഇപ്പൊ ഇവിടെ വന്ന് കുറച്ച് നേരം നിന്നിട്ടുള്ളൂ. ചില ആളുകൾ യൂട്യൂബിലേക്ക് ഇറങ്ങിയിട്ട് വളരെ പ്രയാസപ്പെട്ടിട്ട് വീട് പോലും ഇല്ല, വളരെ പ്രയാസപ്പെട്ട കുറച്ച് ആൾക്കാരെ ഞാൻ ഇതിൽ കണ്ട്. നമ്മൾ കൂട്ടിച്ചേർത്ത് പിടിക്കുക, നമ്മളാൽ കഴിയുന്നത് മാതിരി അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ ഈ നാടിന്റെ അവിഭാജ്യ ഘടകമാണെന്ന് ചേർത്ത് പിടിച്ചാൽ അവർക്കും അതിന്റെ ഒരു ഫീലിംഗ് കിട്ടും. അത് ഒരു വലിയ സംഭവമാണ്. നമ്മൾ ഒറ്റക്കാണ് ഒരു യാത്ര ചെയ്യണമെങ്കിൽ ഒരു പേടിയാ, പക്ഷെ നമ്മളെ കൂടെ കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ നല്ല സുഖ, ആ യാത്ര നല്ല രസമുള്ള യാത്രയായിരിക്കും. അങ്ങനെയുള്ള ഒരു യാത്ര ആയി മാറ്റണം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള നിങ്ങളെ എല്ലാ പ്രവർത്തനങ്ങളും. ആ പ്രവർത്തനത്തിൽ എല്ലാവരും സജീവമാവുക. ഇനി എന്തെങ്കിലും ഒരു യൂട്യൂബർ, ഇപ്പൊ ഞാനൊരു ഫുഡ് ബ്ലോഗ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ പെട്ടെന്ന് കാണുകയാണ് ഒരു അനീതി, ഞാൻ ചെയ്താൽ ശരിയാവൂല എന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾ എന്താക്കണം? ഈ കൂട്ടത്തില് മറ്റേ ടൈപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, കുറച്ച് ഫയറിങ്, അങ്ങനത്തെ വിളിച്ചിട്ട് അപ്പൊ അറിയിച്ച് അതിനെന്താക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, എനിക്ക് കഴിയൂല അറിഞ്ഞ് നിങ്ങൾ മാറി നിൽക്കരുത്. ഈ സമൂഹത്തിൽ നിങ്ങൾക്ക് പലതും ചെയ്യാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ കുറച്ചു ദിവസം കൊണ്ട് മനസ്സിലാക്കിയ വിഷയമാണ്, തൽക്കാലം കേരളത്തിൽ നിങ്ങള് പോലെ ഒരു സമൂഹം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ധൈര്യത്തിൽ നീങ്ങാം. ഒരു അനീതി കണ്ടു കഴിഞ്ഞാല് ഞാൻ ഇന്ന ആളാണ് കാണിച്ചു തരാന്ന് പറഞ്ഞാൽ കാണിച്ചു കൊടുത്താളൂ, പിന്നെ ഒരു പേടി ഉണ്ടാവും, ആ വലിയ യൂട്യൂബേഴ്സാണ് അല്ലെങ്കിൽ എന്താണ്, അങ്ങനെ ഒരു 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 സിറ്റുവേഷനെ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. കുറെ പറയാനൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ സമയത്തിന്റെ പ്രശ്നവും പിന്നെ ഇനി ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കേണ്ടതാണ്. പക്ഷെ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നിങ്ങൾ ചില്ലറക്കാരല്ല, നിങ്ങൾ ആരേക്കാളും പിന്നിലുമല്ല കേട്ടോ. അപ്പം മുന്നോട്ടേക്ക് ഒത്തൊരുമയോട് കൂടി പോവുക. ഇനി ഈ സംഘടന ഒരുപാട് വളരട്ടെ. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യാനുണ്ട് എന്ന് എപ്പോഴും എപ്പോഴും ഓർക്കുക, കൂടെ ഉള്ളവരെ കൂട്ടിപ്പിടിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.